Hi guys, Thwayyib media യൂട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഴ ഇന്നലെയൊക്കെ വളരെ റെഡ് അലേർട്ടായിട്ട് തന്നെയാണ്. പെരിയാറിലെ ജലനിരപ്പ് ഉയരുന്നു എന്ന് പറഞ്ഞ് 29-ാം തീയതി നടന്ന ആ ഒരു കാര്യം ചർച്ച ചെയ്യാം. ഡാമുകളൊക്കെ ഓപ്പണാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ജലനിരപ്പ് ഉയരുന്ന ഒരു സമ്മർദ്ദമാണ് കാലരശ്മിയുടെയും മഴയുടെ നിരീക്ഷണത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ റിപ്പോർട്ടാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പെരിയാറിൽ ഒരുപാട് വെള്ളം, അതും വളരെ വലിയൊരു ന്യൂനമർദ്ദം, ശക്തമായി തന്നെ മഴ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എറണാകുളം സംസ്ഥാനത്ത് മഴ ശക്തമായതോടെ ഭൂതത്താന്കെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും ഉയർത്തി. ആകെ 15 ഷട്ടറുകളാണ് ഡാമിനുള്ളത്. മഴ ശക്തി പ്രാപിച്ച് തുടങ്ങിയതോടെ ഘട്ടം ഘട്ടമായി ഇന്നലെ വരെ 13 ഷട്ടറുകൾ തുറന്നിരുന്നു. ബാക്കി 2 ഷട്ടറുകൾ ഇന്ന് തുറക്കുകയായിരുന്നു. അതിശക്തമായ മഴ നിലനിൽക്കുന്നതിനാൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിലാണ് ഭദ്രംകെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറക്കാൻ തീരുമാനിച്ചത്. തീരത്തുള്ളവർക്ക് ആശങ്ക വേണ്ട, ജാഗ്രത മതിയെന്ന് അധികൃതർ അറിയിച്ചു. പെരിയാറിന്റെ ജലനിരപ്പ് ഉയർന്നതോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ അടക്കം വെള്ളം കയറാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. അപ്പോൾ പെരിയാറിന്റെ ഈ ഇഷ്യൂ, ശക്തമായ മഴ ഭൂതത്താന്കെട്ട് ഡാമിന് മുഴുവനും ഷട്ടറുകൾ ഉയർത്തിയതുകൊണ്ട് ജാഗ്രതയാണ് പെരിയാറിൽ എറണാകുളം ഭാഗത്തുള്ള വ്യക്തികൾ ഇപ്പോൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്കത് ന്യൂസിലൂടെ തന്നെ നമുക്കൊന്ന് നോക്കിയിട്ട് എന്താണ് പെരിയാറിൽ സംഭവിച്ചതെന്ന് നമുക്ക് കാണാം.
മഴ ശക്തമായതോടെ പെരിയാറിൽ ജലനിരപ്പ് ഉയരുകയാണ്. ഭൂതത്താന്കെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും ഉയർത്തിയിട്ടുണ്ട്. ജൂലിയറ്റ് സെബാസ്റ്റ്യൻ വിവരങ്ങളുമായി. ജൂലിയറ്റ്, ഇപ്പോഴും ശക്തമായി തന്നെ മഴയുണ്ടോ ആ പ്രദേശങ്ങളിലൊക്കെ? എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്?
ശാലിനി, എറണാകുളം ജില്ലയിൽ ഇടവിട്ടാണ് മഴ പെയ്യുന്നത്.
നന്നായി വെള്ളം
ശക്തമായ മഴയും കാറ്റും ഉണ്ടാകും.
ശക്തമായിട്ട് തന്നെയാണ് വരുന്നത്.
അതിനുശേഷം അത് തോരും. വീണ്ടും അത്തരത്തിൽ ശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്.
ഭൂതത്താൻകെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറും തുറന്നിരിക്കുകയാണ്.
മഴ ശക്തമായതോടെ പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഭൂതത്താന്കെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും മഴ ശക്തമായ സാഹചര്യത്തിൽ ഉയർത്തിയിട്ടുണ്ട്. ഭൂതത്താന്കെട്ട് ഡാമിന് 15 ഷട്ടറുകളാണുള്ളത്. മഴ ശക്തി പ്രാപിച്ചു തുടങ്ങിയതോടെ ഘട്ടം ഘട്ടമായി ഇന്നലെ വരെ 13 ഷട്ടറുകളാണ് ഉയർത്തിയിരുന്നത്.
നല്ല ജാഗ്രത പാലിക്കുന്നതിന് വേണ്ടിയാണ് പെരിയാറിൽ ജലനിരപ്പ് ഉയരുകയാണ്.
എന്നാൽ മഴ കൂടുതൽ പെയ്യുന്നതോടെ ബാക്കി 2 ഷട്ടറുകളും ഇന്ന് തുറക്കുകയായിരുന്നു. എന്തായാലും തീരത്തുള്ളവർക്ക് ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ല. ജാഗ്രത മാത്രം മതി എന്നാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ജാഗ്രതയാണ് പാലിക്കേണ്ടത്, ആശങ്ക വേണ്ട
ഷാജി.
ശരി.
എന്നതാണ് പറയുന്നത്. തോരാമഴ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒന്നും വ്യക്തമല്ല. അതിൻ്റെ ഒരു തീരുമാനമാകാതെ നമുക്കൊന്നും പറയാനുള്ള ഗട്സില്ല. ഒരു മിനിറ്റെങ്കിലും നമ്മൾ മഴയെ ഭയന്ന് ജീവിക്കുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥ നിരീക്ഷണത്തിൻ്റെ ഭാഗമാകുകയാണ് ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് നന്നായി മഴ പെയ്യുകയാണ്. ഇപ്പോഴും മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മഴയ്ക്കൊരു കൺട്രോളില്ല എന്ന് തന്നെയാണ്. രാത്രി കാലങ്ങളിലാണ് മഴയ്ക്ക് സമ്മർദ്ദങ്ങൾ, ന്യൂനമർദ്ദങ്ങളിൽ നിന്ന്, രശ്മികളിൽ നിന്ന് ഒരു ജാഗ്രതയോടെ നമ്മൾ കാണേണ്ട മഴകൾ. അപ്പോൾ പെരിയാറിൻ്റെ എറണാകുളം ഭാഗത്ത് ആ ഷട്ടറുകൾ തുറന്നതിൻ്റെ സമയത്ത് ആ ഭാഗത്ത് താഴ്ന്ന ഇടക്കാർക്ക് സംരക്ഷണം കൊടുക്കുന്നത് കൊണ്ട് അതൊരു കൺഗ്രാഗുലേഷൻ എന്ന് പറയാം. അതും കൂടി സർവീസ് ചെയ്യേണ്ടതാണ്. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ കണ്ണടക്കാതെ ജാഗ്രത നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ കൺഫേം കെയർ ചെയ്ത് സേഫ്റ്റി കൊടുക്കുക എന്നത് മനുഷ്യത്വപരമായ ചിന്തയാണ് എന്നതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മഴയെന്നത് ഒരു സാധാരണ ഒരു സംഭവമാണ്, മൺസൂൺ കാലം തന്നെയാണ്. പക്ഷെ ഈ 209-ന് മുകളിൽ ഈ മഴ ശതമാനം കൂടുമ്പോൾ, കാറ്റിനും മഴയ്ക്കും സമ്മർദ്ദം കൂടുമ്പോൾ നമുക്ക് ജാഗ്രത അനിവാര്യമാണ് കാര്യമാണ്. നമുക്ക് കണ്ടു നിൽക്കാനേ കഴിയൂ. അതിനെ പിടിച്ചടക്കാനുള്ള സർവീസൊക്കെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് തയ്യാറാക്കേണ്ടതാണ്. ഈ മഴക്കെടുതി നഷ്ടപ്പെട്ടവർക്ക്, ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്നവർക്ക് അതിൻ്റെതായ ഗുണം അവർക്ക് കിട്ടണം. നഷ്ടപ്പെട്ടത് അവർ ഇന്നലെ ഉണ്ടാക്കിയ സമ്പാദ്യങ്ങൾ മുഴുവനും ഒരു മലപ്പാച്ചിലിൽ ഒഴുകിപ്പോകുന്നു എന്നതാണ്. അതും താഴ്ന്നക്കാർ, അതായത് ഒന്നുമില്ലായ്മയിൽ നിന്ന് ജീവിക്കുന്നവർ, ആ വിഭാഗക്കാർ തന്നെയാണ് നമ്മളും. അതുകൊണ്ട് keep safe and your security. നിങ്ങൾ നിങ്ങളെ സെക്യൂരിറ്റിയായി കെയർ ചെയ്യുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. വടക്കൻ കേരളത്തിലും ഇത് വലിയൊരു ജാഗ്രത പാലിക്കേണ്ട നിർദ്ദേശം തന്നെയാണ്. ജസ്റ്റ് ഇൻഫർമേഷൻസ് എന്ന് പറയാം, അതാണ് ഞാൻ പറയുന്നത്. മഴ എന്നത് എല്ലാ വർഷവും ഒരു കാലാവസ്ഥ, ജൂണിലൊക്കെ ആവുമ്പോഴേക്കും മഴ എന്തായാലും വരും. അതിശക്തമായ മഴ വരുമ്പോൾ അത് മൺസൂൺ എന്ന് പറയാൻ പറ്റില്ല, അത് ഡേഞ്ചേഴ്സ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. നിങ്ങൾ നന്നായി ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക എന്നതാണ് അതിൻ്റെതായ ഉൾഘടന എന്ന് പറയുന്നത്. മഴയെ നിസ്സാരമാക്കേണ്ടത്. മഴ എന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത രശ്മികളിൽ നിന്ന് സമ്മർദ്ദങ്ങളുണ്ടാകും. അതുകൊണ്ട് ജാഗ്രത പാലിക്കേണ്ടത് ആ നിവാസികൾ തന്നെയാണ്. അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെയും സർക്കാരിൻ്റെയും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെയും അവകാശം, അവരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അവർ പാലിക്കുന്നുണ്ട്. അവർ കയ്യടി കൊടുക്കുക. അവർക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നത് മാനസികമായ ഒരു സമാധാനമാണ്. അത് കൊടുക്കുക. ഷട്ടറൊക്കെ തുറക്കുമ്പോൾ വെള്ളം കടലിലേക്ക് ഒഴുകിപ്പോകാതെ ഒഴുകിപ്പോയിട്ട് അതൊരു നിരപ്പിൽ നിൽക്കണം. അത് ദൂരരശ്മിയിലേക്കും കൂടുതൽ മഴ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ആവശ്യമുള്ള മഴ വേണം. കൂടുതൽ മഴ ആഗ്രഹിക്കുമ്പോൾ അതിശക്തമായ മഴയല്ല, നമുക്ക് ജാഗ്രതയുള്ള മഴ വേണം, സമാധാനമുള്ള മഴ വേണം, നമുക്കൊക്കെ ആവശ്യമുള്ള മഴ വേണം. കിണറുകളിലേക്ക് വറ്റാതെ അതിലേക്ക് വെള്ളം കിട്ടുന്ന രീതിയിലുള്ള മഴ വേണം. ആ മഴയാണ് ലഭിക്കുന്നത്. ഇതുപോലുള്ള മരങ്ങൾ വീഴുന്നത്, റോഡുകളിലേക്ക് സ്ലിപ്പായി വണ്ടികളൊക്കെ ചറപറ വീഴുന്നത്, ഈ ഡേഞ്ചേഴ്സ് എന്നവസാനിക്കുന്നു നമുക്കറിയില്ല. ഇതൊന്നും നമ്മുടെ കയ്യിലില്ല.
But ഇതൊക്കെ ഒരു നിസ്സാര കാര്യമായിട്ട് നമുക്ക് തോന്നില്ല. Keep safe. Bye.